Hi hello, moon goddess കൗച്ചറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസവും അവരെ സംബന്ധിച്ചൊരു വീഡിയോ ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കണ്ട സമയത്ത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാമല്ലോ ചിരിയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു യൂട്യൂബ് ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കറക്റ്റായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് മുൻപ് എനിക്കൊരു ചാനലുണ്ടായിരുന്നു. ഈ ഒരു ചാനൽ ഒരു വർഷമായിട്ടേ ഉള്ളൂ. അപ്പം അന്ന് തൊട്ടേ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ യൂട്യൂബ് അല്ലെങ്കിൽ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ മൂൺ ഗോഡസ് എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. അറ്റ്ലീസ്റ്റ് നമുക്കറിയുന്ന കാര്യമാണ്, നമ്മൾ സ്ത്രീകൾ ഒരു dress വാങ്ങിക്കാൻ, അതിനൊരു തുണിയായാലും ഇനിയൊരു ചുരിദാറായാലും ടോപ്പായാലും സാരി ആയാലും എന്ത് തന്നെ ആവട്ടെ, വാങ്ങിക്കാൻ നോക്കുന്ന സമയത്ത് അത് ആ ഒരു പേരിൽ ഒരു ചാനൽ തന്നെ തുടങ്ങി അതിലൂടെ കൃത്യമായിട്ട് കൺവേ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ഓരോ പ്രോഡക്റ്റും എടുത്ത് നോക്കുമ്പം കമൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ വെറുതെ വിടില്ലല്ലോ. കാരണം പൈസ എന്ന് പറയുന്നത് നൂറായാലും ഇരുന്നൂറായാലും അഞ്ഞൂറായാലും അതിന് അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ കടയിൽ പോയി കണ്ടൊരു സാധനം വാങ്ങിക്കുന്നത് നമ്മൾ ഇതുവരെ കാണാത്ത ഇവർ ഈ പറയുന്ന ഫോണിലൂടെ മാത്രം കാണുന്ന ചില ഫോട്ടോസ്, ഇമേജസ് അല്ലെങ്കിൽ അവരിട്ട് കാണുന്നത് മാത്രം കണ്ടിട്ട് നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് അതിൽ എത്രത്തോളം ഗ്യാരണ്ടി ഉണ്ടാവാൻ ചാ ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം വെറുതെ പോയി തല വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതിനെ കുറ്റം പറയുന്നതിൽ എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം ഇതിനെക്കുറിച്ച് ഇതിനു മുൻപേ ആൾക്കാർക്ക് അറിയുന്ന കാര്യമാണ്. അവരിട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ കമൻറ്റുകൾ പലതും പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ആൾക്കാർ feedback പറയുന്നുണ്ട്, ചെയ്യല്ലേ, ഓർഡർ ചെയ്യല്ലേ, ചെയ്യല്ലേ, ചെയ്യല്ലേ എന്ന്. അവർക്ക് ചോദിക്കാൻ പറ്റുന്ന ജെന്യൂൻ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഞങ്ങളെക്കുറിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ഒരു കാര്യം ഓർഡർ ചെയ്യാൻ നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് മറുപടി ഉണ്ടോ എന്നുള്ള കാര്യമാണ് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് സത്യം പറയാമല്ലോ, അവരുടെ പല dress മെറ്റീരിയൽസോ അല്ലെങ്കിൽ കാര്യങ്ങൾ കാണുമ്പം എനിക്ക് പേഴ്സണലി ഇഷ്ടം തോന്നിയിട്ടുള്ള കാര്യമാണ്, അത് വാങ്ങിയാലോ വാങ്ങിയാലോ. പക്ഷേ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസയ്ക്ക് അത്രത്തോളം മഹത്വം ഉണ്ടായതുകൊണ്ട് വെറുതെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിന് മുന്നിൽ തല വെച്ച് കൊടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല. അതിലപ്പുറത്തേക്ക് ഇപ്പം ഓണം ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനിടാൻ വേണ്ടി ഞാനൊരു dress ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ടറിയാം അടുത്ത ഓണത്തിന് പോലും ആ dress കൈ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഗ്യാരണ്ടി ഇല്ലാത്തൊരാൾക്കാരാണ് അവരെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ടൈമിൽ നിന്നിട്ട് തന്നെ അടുത്ത മാസം തന്നെ പല ആൾക്കാരുടെയും ഈ പറയുന്ന ബോഡിയിൽ മാറ്റം വരുന്ന ആൾക്കാരാണ്. ചിലർ മെലിയും, ചിലർ കനക്കും, ഇങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങളാണ്. അപ്പം ഏഴും എട്ടും പത്തും മാസമൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇപ്പം ഞാൻ ലാർജായിട്ടിരിക്കുന്ന സമയത്ത് ലാർജിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് അടുത്ത വർഷത്തിൽ എനിക്കത് കൈ കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, ഞാൻ ഡബിൾ എക്സൽ ആയെന്നും ഇരിക്കാം. ഈ പറയുന്ന ഓരോ സാഹചര്യങ്ങളനുസരിച്ചായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അതുപോലത്തെ അബദ്ധം ചെയ്തിട്ട് പിന്നെ അതിനെക്കുറിച്ചും കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് എനിക്ക് യാതൊരു ഇതില്ല. ഞാനിപ്പോൾ ഒരു ഒരു കമൻറ്റ് ഇതിനകത്ത് പിൻ ചെയ്തേക്കാം. ഒരു ഐശ്വര്യ എന്ന് പറയുന്ന പെൺകൊച്ചാന്ന് തോന്നുന്നു, കഴിഞ്ഞ ഒക്ടോബറിൽ എന്തോ ഓർഡർ ചെയ്തൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് മെസ്സേജ് എത്ര ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും യാതൊരു ഇത് തിരിച്ച് റിപ്ലൈ ഇല്ല. ബ്ലോക്ക് ചെയ്യുന്ന പരിപാടി പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് റിപ്ലൈ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ മെയിൽ പറയുന്നത് ആ ഡ്രസ്സുമായി അല്ലെങ്കിൽ ആ ഒരു ക്ലോത്ത്സ് എല്ലാം നശിച്ചു പോയി, അതുകൊണ്ട് അവരോട് എന്താ പറയുക സഹകരിച്ച് നിൽക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, ആ പെൺകുട്ടിയാലും പറയുന്നുണ്ട് നാലായിരം രൂപ എന്തോ ആണ്, അതൊക്കെ വെറുതെ കളയാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ അതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട പല വീഡിയോസും അല്ലെങ്കിൽ കാര്യങ്ങളും കാണുന്ന സമയത്ത് അവർ അത്രയും നല്ല രീതിക്ക് സംസാരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അവരോട് പോയി പെട്ടെന്ന് ചാടി കടിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അത്രയും ഒരു ഒരു പിടിച്ചു നിൽക്കാനുള്ള തൻ്റെ ഇടവും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെതിരെ പറയാനുള്ള അറ്റ്ലീസ്റ്റ് ഒരു ഇത് വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിൽക്കത്തില്ല. കാരണം അവർ ഏത് വിധത്തിലും നമ്മൾ ഈ പൂച്ച നാലുകാലി വീഴുമെന്നൊക്കെ പറയത്തില്ലേ, അതേ രീതിക്ക് സംസാരിക്കുന്ന ഒരു രീതിയിലാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അവർക്ക് ഏത് ലെവലിൽ പോകാൻ കഴിയുമെങ്കിലും ആ ലെവൽ വരെയും പോകുന്ന വ്യക്തിയാണെന്ന് അവർ തന്നെ അവരുടെ വീഡിയോയ്ക്കകത്തൂടെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചുമ്മാതെ അവരെ കയറി മാന്താൻ പോകല്ല്, ചുമ്മാതെ അവരെ കയറി മേയാൻ പോകരുത് എന്നൊക്കെയാണ് അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയുന്ന ആ വർത്താനം കേൾക്കുന്ന സമയത്ത് തന്നെ വിവരമുള്ള ആൾക്കാർ ആ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മളൊരു തെറ്റും ചെയ്യാതിരിക്കുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ പൈസ കൊടുത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലത്തെ ഡയലോഗ്സാണ് പലപ്പോഴും കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പിന്നെ വലിഞ്ഞു കയറി പോയിട്ട് എൻ്റെ പൈസ പോയി, അയ്യോ എനിക്കൊന്നും കിട്ടിയില്ലേ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമില്ല. അതുകൊണ്ട് അത് നെഗ്ലക്റ്റ് ചെയ്ത് കളയേണ്ട ഒരു കാര്യമാണ്. അതിനെ അങ്ങനെയുള്ള വിലയ്ക്ക് മാത്രം എടുത്തുള്ളൊരു കാര്യമാണ്. പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, പല ആൾക്കാരും മേടിച്ചിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ ലിങ്കുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന അവരിട്ടിത് കാണിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, അവർ ഈ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി കാണിക്കുന്ന ഓരോ ഐറ്റംസ് അവർക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം നമുക്ക് നന്നായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അത് അത്രയും എലഗൻ്റായിട്ട്, അത്രയും നല്ല ക്ലോത്തിൽ, അത്രയും നല്ല മനോഹരമായിട്ട്, നല്ല എംബ്രോയ്ഡറി വർക്കോട് കൂടി നല്ല ബീഡ്സും ബാക്കി കാര്യങ്ങളും വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടുള്ള കാര്യം. അതായത് കാണുന്ന സമയത്ത് നമുക്കത് സൂം ചെയ്തൊക്കെ നോക്കാൻ പറ്റുന്ന ഇതുണ്ടല്ലോ. പക്ഷേ ഇത് ആൾക്കാർ വാങ്ങിച്ചിട്ട് അവരെടുക്കുന്ന സമയത്ത് അവർ കാണിക്കുന്ന വീഡിയോസിനകത്ത് പലപ്പോഴും അവരെ പോലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ ഓർഡർ ചെയ്ത ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു ക്ലോത്ത് അല്ല അവർക്ക് പലപ്പോഴും ഇത് കിട്ടുന്നത്. അതിനകത്ത് ചെയ്തിട്ടുള്ള ഈ പറയുന്ന എം എംബ്രോയ്ഡറി വർക്ക്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് ഒട്ടും വരാറില്ല പല ആൾക്കാരിലും. മൊത്തമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഏറ്റവും കൂടുതലെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അവരാൾക്കാരെ കാണിക്കാൻ വേണ്ടി അത്രയും പെർഫെക്ഷനോടെ ചെയ്യുകയും ബാക്കിയുള്ളവർക്ക് ദാ പോട്ടെ ദേ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിട്ട് ഏതൊരു വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ, പിന്നെ എന്തിനാണ് ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ പോലും നിൽക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, അവർക്ക് അതിനകത്ത് ഈ പറയുന്ന കണക്ക് പൈസ കിട്ടും. അവർ കൃത്യമായിട്ട് ആ ഒരു വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പൈസ കൊടുക്കും. പൈസയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു മേഖലയിൽ എല്ലാ ആൾക്കാരും നിൽക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നു, അവർ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് യാതൊരു കാര്യമില്ല. നമ്മുടെ അറ്റ്ലീസ്റ്റ് ഫീഡ്ബാക്കുകൾ ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത്, നമ്മൾ എന്തൊരു സാധനം വാങ്ങിക്കുന്ന സമയത്തും അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത്. ആർക്കെങ്കിലും ചോദിക്കാറില്ലേ ആ സാധനം നീ വാങ്ങിച്ചിട്ട് കൊള്ളാമോ, അല്ലെങ്കിൽ നമ്മളൊരു സാധനം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ റിവ്യൂസ് എടുത്ത് നോക്കാറില്ലേ? അത് ചുമ്മാതെ ആ ഒരു ഇമേജ് കണ്ടതിന് ശേഷം ആ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പറ്റിപ്പോറ്റാനുള്ള സാധ്യതയുണ്ട്. പല ആൾക്കാരും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഫേസ്ബുക്ക് അടക്കമുള്ള ഏത് ഇൻസ്റ്റഗ്രാമോ എന്ത് തന്നെ സോഷ്യൽ മീഡിയാസിനകത്തും ഇപ്പം കുറേയധികം ഇതുപോലെ സൈറ്റുകളുണ്ട് ഈ ഈ ഡ്രസ്സ് ഓൺലൈൻ ഡ്രസ്സിൻ്റെ പർച്ചേസിന് വേണ്ടിയുള്ളത്. പലപ്പോഴും അവർ കാണിക്കുന്ന അത്രയും എലഗൻ്റായിട്ട് അത്രയും ഭയങ്കര കളർഫുള്ളായിട്ട് ഇതൊക്കെ ആയിട്ടായിരിക്കും കാണിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ കൈ കിട്ടുന്ന സമയത്ത് വേറൊരു മെറ്റീരിയൽ ആയിരിക്കും, വേറൊരു കളറായിരിക്കും, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ചിലപ്പോൾ കീറി പറഞ്ഞത് പോലും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അവരെ പിന്നീട് നമുക്ക് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും കിട്ടത്തില്ല. ചില ഹിന്ദിക്കാരൊക്കെയാണ് ഇതിനകത്ത് പെട്ടിട്ടുള്ളതെന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ ആൾക്കാരെന്ന് പറയുന്നത് ഫേസ്ബുക്കിനകത്തൊക്കെ ലിങ്കിൽ കയറി. ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഒരു നാല് വർഷം മുമ്പ് ഇതിന് അബദ്ധം പറ്റിയ വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. ആ അബദ്ധത്തിൻ്റെ ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അന്ന് എനിക്ക് നഷ്ടപ്പെട്ടത് രണ്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഞാനൊരു സാരി അന്ന് കണ്ട് അത്രയും ഇഷ്ടപ്പെട്ട് ഞാൻ അതിനകത്ത് പർച്ചേസ് ചെയ്തതെന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് സാധനം കൃത്യസമയത്ത് ഇതുപോലെ മൂന്ന് നാല് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊന്നും എടുത്തിട്ടില്ലായിരുന്നു, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിനകത്ത് ഈ പറയുന്ന ഓർഡർ ചെയ്തത് ഒരു വയലറ്റ് കളറിൽ അത്രയും നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു സാരി ആണെന്നൊരു മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കൈ കിട്ടിയപ്പോഴത്തേക്ക് അത് വയലറ്റും അല്ല പിങ്കും അല്ല വേറെ ഒന്നും അല്ലാത്ത അവസ്ഥയിലേക്ക്, പീച്ചും അല്ലാത്ത അവസ്ഥയിലേക്ക് ഏതോ ഒരു കളറായിരുന്നു. അപ്പുറത്തേക്ക് മെറ്റീരിയലിന് ഒരു തരത്തിലുള്ള കട്ടിയുമില്ല, യാതൊരു തരത്തിലുള്ള അതിൽ കണ്ട ഒന്നുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് പിടിയിട്ട കാര്യമാണ് ഇതുപോലത്തെ പരിപാടിക്കകത്ത് തല വെച്ച് കൊടുക്കൂല എന്നുള്ളത്. പല റിവ്യൂസ് നോക്കി എന്ന് വെച്ചാൽ വാങ്ങിക്കൂല എന്നല്ല, വാങ്ങിക്കുന്ന സമയത്ത് റിവ്യൂസ് കറക്റ്റായിട്ട് നോക്കാറുണ്ട്, എന്നിട്ട് മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അങ്ങനെ ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട റിവ്യൂസ് നല്ലതാണെങ്കിൽ പോലും ഞാൻ പൈസ അതിനകത്ത് ഈ പറയുന്ന ഗൂഗിൾ പേ ചെയ്യുന്ന സമയത്ത് ചിലതൊക്കെ ബാക്ക് അടിച്ച് പോയിട്ടുണ്ട്. കാരണം എന്തിനാ ചെയ്യുന്നതെന്ന് തോന്നിയിട്ട്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നൂറ് രൂപയല്ല, ഇരുന്നൂറ് രൂപയല്ല, മുന്നൂറ് രൂപയല്ല, ഇനി എന്ത് രൂപയല്ല, പത്ത് രൂപയായാൽ പോലും വില എന്ന് പറയുന്നത് ഈ പൈസയ്ക്കുള്ളത് അത്രയും മഹത്വമുള്ളൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പലവട്ടം ചിന്തിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പൈസ കൃത്യമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, അത് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് പോണോ വേണ്ടേന്ന് തീരുമാനിക്കുന്നത് നമ്മളായിരിക്കണം, നമ്മുടെ ചോയ്സ് ആയിരിക്കണം. ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. നമുക്കിപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവരിപ്പം ഒരുപക്ഷെ അഫോർഡബിൾ പ്രൈസിനാണിത് നൽകുന്നതെന്ന് പറയുന്ന സമയത്ത് പലർക്കും ചിലപ്പോൾ നല്ലത് കിട്ടുന്ന എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പം എല്ലാവർക്കും അതാവണമെന്നില്ല. അപ്പം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഇവിടെ എത്രയോ ആൾക്കാരുണ്ട്, സ്റ്റിച്ചിങ് അറിയുന്ന, സ്റ്റിച്ചിങ്ങുമായിട്ട് സെൻറ്റേഴ്സ് ഇട്ടിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ. ഇവിടെ ഓരോ കടകളിൽ ഇപ്പോൾ നോക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെയൊക്കെ ക്ലോത്ത്സ് നല്ല രീതിക്ക് മേടിക്കാൻ പറ്റുന്ന ഒരുപാട് കടകളുണ്ട്. നമുക്കത് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് തന്നെ നമ്മുടെ ഡിസൈനിങ് അനുസരിച്ച് ഏതെങ്കിലുമൊക്കെ ഈ പിക്ചേഴ്സ് തന്നെ നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ അവരുടെ ആ ഒരു ടൈപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമുക്കറിയുന്ന ആരെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരിൽ കൊണ്ടു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അതായത് ഇത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കാരണം അങ്ങനെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നിശ്ചയത്തിന് വേണ്ടിയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കാര്യമാണ് നിങ്ങളതിൽ ഓർഡർ ചെയ്തെങ്കിൽ നിങ്ങൾ നിശ്ചയം കഴിഞ്ഞ് കുഞ്ഞും ജനിച്ച് കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് എട്ടിനായിരിക്കും ഒരു പക്ഷേ അത് ഇടാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അന്ന് പാകമാവുക പോലും ചെയ്യില്ല. അപ്പം അതുകൊണ്ട് നോക്കിയും കണ്ട് മാത്രമാണ് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. കാരണം ഇത്രയും കാലം നെഗറ്റീവ് വന്നിട്ടും അവർ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ അവരുടെ പിന്നാലെ വീണ്ടും വീണ്ടും അത് കണ്ട് ഇഷ്ടപ്പെട്ട് പോകുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. അതായത് അബദ്ധത്തിൽ ചെന്ന് ചാടാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്. അവരതിനെ കൃത്യമായിട്ട് യൂസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് അവരുടെ കഴിവാണ്, അത് സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. അബദ്ധത്തിൽ പറ്റുന്നത് നിങ്ങളുടെ ഗതികേടും.